ഞാൻ Dr Ramsheed, Perinthalmanna Craft ഹോസ്പിറ്റലിലെ കുട്ടികളുടെ ഡോക്ടറാണ്. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്നതാണ് കുട്ടികളിൽ മംസ് അഥവാ മുണ്ടിനീര് കൂടുതലായിട്ട് കൂടി വരുന്നതായിട്ട്. അപ്പം എന്താണ് മംസ് എന്ന അസുഖം? ശരിക്കും പറഞ്ഞാൽ ഇതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. കുട്ടികളുടെ ചെവിൻ്റെ താഴെ കാണുന്ന ഉമിനീർ ഗ്രന്ഥിയായ പരോട്ടിഡിന് വരുന്ന ഇൻഫെക്ഷനാണ് മംസ്. സാധാരണ ഒരു സൈഡ് തുടങ്ങി മറ്റേ സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു. യൂഷ്വലി രണ്ട് സൈഡിലും കാണാറുണ്ട്. ചെവി കുറച്ച് പൊങ്ങുകയും പുറത്തോട്ട് തള്ളി വരികയും ചെയ്യുന്നതാണ് ഇത് എളുപ്പത്തിൽ ഡയഗ്നോസ് ചെയ്യാനുള്ള മാർഗം. ഇനി ഇതെങ്ങനെയാണ് പകരുന്നത്? കുട്ടികളുടെ വായിലെ ഡ്രോപ്ലെറ്റ്സ്, അതുപോലെ കുട്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ വഴിയാണ്, മെയിനായിട്ട് ഡ്രോപ്ലെറ്റ്സ് വഴിയാണ് ഇത് പകരുന്നത്. ഇനി മംസിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പനി, ക്ഷീണം, തലവേദന, ഗ്രന്ഥികളിലെ വേദന, അതുപോലെ കഴുത്തിൻ്റെ വേദന, ചവക്കുമ്പോണ്ടാവുന്ന വേദന എന്നിവയാണ്. ചില കുട്ടികളിൽ ഒരു സിംറ്റംസ് ഒന്നും ഇല്ലാണ്ട് തന്നെ മംസ് വന്നു പോവാറുണ്ട്. സാധാരണഗതിയിൽ ഇതൊരു മൈൽഡായിട്ടുള്ള അസുഖമാണ്. ഒരു കുട്ടിയായിട്ട് കോണ്ടാക്റ്റ് വന്നു കഴിഞ്ഞാൽ 12 മുതൽ 15 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത കുട്ടിക്ക് വരികയുള്ളൂ. അത്ര കണ്ടേജിയസ് ആയിട്ടുള്ള അസുഖമല്ല. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ? ഇപ്പോൾ മംസുള്ളൊരു കുട്ടി കടുത്ത തലവേദന, ഛർദി ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മെനിഞ്ചൈറ്റിസ്, മെനിങ്കോ എൻകെഫലൈറ്റിസ് അഥവാ തലച്ചോറിലെ ഇൻഫ്ലമേഷൻസ് ആവാം. പക്ഷെ ചുരുക്കം കുട്ടികളിൽ മാത്രമേ ഇത് കാണാറുള്ളൂ. അതുപോലെ ആൺകുട്ടികളിൽ ഓർക്കൈറ്റിസ് അഥവാ വൃഷണത്തിലെ വീക്കം, അതുപോലെ പെൺകുട്ടികളിൽ ഓവറിയിലുണ്ടാവുന്ന വീക്കം. ഈ പെൺകുട്ടികളിൽ ഓവറിയിൽ വീക്കമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ വയറിൻ്റെ താഴ്ഭാഗത്ത് കടുത്ത വേദന, ഛർദി എന്നിവയൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പാങ്ക്രിയറ്റൈറ്റിസ്, വയറിൻ്റെ മുകൾ ഭാഗത്ത് കടുത്ത വേദന, ഛർദി എന്നിവയൊക്കെ ഉണ്ടാവും.